അനുദിന വിശുദ്ധർ ജൂൺ നാല് വിശുദ്ധ ഫ്രാൻസിസ് കാരാസ്സിയോളോ. മൈനർ ക്ലർക്സ് റെഗുലർ എന്ന സന്യാസ സഭയുടെ സ്ഥാപകരിലൊരാളാണ് വിശുദ്ധ ഫ്രാൻസിസ് കാരാസ്സിയോളോ. സുവിശേഷ പ്രഘോഷണവും വിവിധതരം കാരുണ്യ പ്രവർത്തനങ്ങളുമായിരുന്നു ഈ സഭയുടെ പ്രധാന പ്രേക്ഷിത ദൗത്യങ്ങൾ. പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിനാലും തൻ്റെ സഭയിൽ രാത്രി തോറുമുള്ള ആരാധനകൾ നിലവിൽ വരുത്തിയതിനാലും വിശുദ്ധ ഫ്രാൻസിസ് ദൈവസ്നേഹത്തെക്കുറിച്ച് പ്രഘോഷിക്കുന്ന ആദരണീയനായ പിതാവ് എന്നറിയപ്പെടാൻ തുടങ്ങി. പരിശുദ്ധ കന്യകാമറിയത്തോട് ഒരു കുട്ടിയോട് ഇതിന് സമാനമായ സ്നേഹമായിരുന്നു വിശുദ്ധനുണ്ടായിരുന്നത്. തൻ്റെ അയൽക്കാരനെ ഏതെങ്കിലും വിധത്തിൽ സേവിക്കുവാൻ കഴിയുക എന്നതായിരുന്നു വിശുദ്ധന് ഏറ്റവും സന്തോഷമുളവാക്കുന്ന കാര്യം. പ്രവചനവരം, ആദ്യ ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള സൂക്ഷ്മബുദ്ധി തുടങ്ങിയ മഹത്തായ വരങ്ങളാൽ ദൈവം വിശുദ്ധനെ അനുഗ്രഹിച്ചു. തൻ്റെ നാൽപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ലൊറോറ്റോയിലെ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ തൻ്റെ അവസാനം അടുത്തതായി വിശുദ്ധന് മനസ്സിലായി. ഉടൻ തന്നെ വിശുദ്ധൻ അംബ്രൂസിയിലുള്ള അഗ്നോണ ആശ്രമത്തിലേക്ക് പോയി. ആശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നതിനിടയിൽ മറ്റു സന്യസ്തരോട് വിശുദ്ധൻ പറഞ്ഞു, ഇതാണ് എൻ്റെ അവസാന വിശ്രമത്തിനുള്ള സ്ഥലം. അധികം താമസിയാതെ വിശുദ്ധൻ കടുത്ത പനിയുടെ പിടിയിലമർന്നു. അഗാധമായ ഭക്തിയോടുകൂടി തൻ്റെ അവസാന കൂദാശകൾ സ്വീകരിച്ചതിന് ശേഷം വിശുദ്ധൻ ശാന്തമായി കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ മാതൃകയും വിശുദ്ധ കുർബാനയോടുള്ള ആദരവും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തിരുസഭ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു.
Don't wanna hold back.